അസ്സലാമു അലൈക്കും. നമ്മുടെ ക്ലാസ് തീർന്നിരിക്കുകയാണ്. 2 മാസമായി ക്ലാസ് സ്റ്റാർട്ടായിട്ട്. ഇന്നിപ്പോൾ തീർന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം. കാരണം ആഴ്ച 2 ദിവസമുള്ളെങ്കിലും ക്ലാസ് ഉണ്ടല്ലോ, എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളൊരു സന്തോഷത്തോടെയാണ് എന്റെ ഓരോ ദിവസവും പോയിരുന്നത്. കാരണം നെക്സ്റ്റ് എന്തായിരിക്കും എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും എല്ലാം നല്ല രീതിക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ജോയിൻ ആയത്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ ചെയ്യും, എന്താകും, എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെയായിരുന്നു എനിക്ക് ആദ്യത്തെ ഡൗട്ട്. പക്ഷേ സ്പെഷ്യൽ thanks പറയേണ്ടത് റസ്മിയ മിസ്സിനോടാണ്. കാരണം മിസ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയത്. എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കാരണം മിസ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വീഡിയോ ആയിട്ടാണെങ്കിലും വോയിസ് ആയിട്ടാണെങ്കിലും നല്ല രീതിക്ക് തന്നെ പറഞ്ഞുതരും. അതുകൊണ്ടിട്ടാണ് എനിക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും ഓൺലൈനിലായിട്ട് ഒരു കോഴ്സ് പഠിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റി എനിക്കിപ്പം. ഇസ്മത്ത വഴിയാണ് ഞാൻ ഈ കോഴ്സിലേക്ക് എത്തിപ്പെടുന്നത്. കാരണം ബേബി സോൺ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബേബി സെറ്റ് ഒന്നും ഉണ്ടാക്കണം അങ്ങനെ അധികം എനിക്ക് കേട്ടിട്ടില്ല. അപ്പോൾ നല്ലൊരു കോഴ്സ് ആയിരിക്കും, അതെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡന്റിൽ തന്നെയാണ് ഞാൻ ഇതിൽ ജോയിൻ ആയത്. അതുപോലെ തന്നെ എനിക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റി. ഇനി എനിക്കിത് അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ തന്നെ ആകട്ടെ.